പോയത് എനിക്ക് പറയാൻ സൗകര്യമില്ല, എനിക്ക് നിങ്ങളോട് പറയാൻ സൗകര്യമില്ല എന്നുള്ള ഒരു വാചകത്തിൽ അവസാനിപ്പിക്കുക. നിങ്ങൾ മറുപടി പറയേണ്ടി വരും മിസ്റ്റർ പിണറായി വിജയൻ. കാരണം ഇത് എന്റെയും നിങ്ങളുടെയും നികുതി പണമെടുത്ത് നിങ്ങൾ നടത്തുന്ന ഓരോ യാത്രയ്ക്കും, നിങ്ങൾ നടത്തുന്ന ഓരോ കൂടിക്കാഴ്ചയ്ക്കും, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഓരോ സ്റ്റെപ്പിനും നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഇതിന് എണ്ണി എണ്ണി നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ തന്നെയാണ് ഇവിടുത്തെ മനുഷ്യർ കാത്തു നിൽക്കുന്നത്. അത്രയേറെ വേർപ്പുമുട്ടിയ, അത്രയേറെ വെറുപ്പിലേക്ക് നയിച്ചൊരു ഭരണകൂടം കേരളം ഭരിച്ച് മുന്നോട്ട് പോവുകയാണ്. കാരണം കേരളത്തിലെ CPM-കാരെ സംബന്ധിച്ച് വലിയ ഗതികേടാ. ഒരു CPM-കാരൻ, നമ്മൾ കോൺഗ്രസ്സുകാരിവിടെ ഇരിക്കുന്നു, CPM-കാരൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ലാൽ സലാമൊക്കെ പറഞ്ഞ് ഇൻകുലാബൊക്കെ വിളിച്ച് വീട്ടിലേക്ക് ചെന്ന അമ്മ ചോദിക്കും, മോനെ പെൻഷൻ കിട്ടിയിട്ട് എത്ര മാസമായി? അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയിട്ട് എത്ര മാസമായി? അമ്മ റേഷൻ കടയിൽ പോയിരുന്നു, റേഷൻ കടയിലാണെങ്കിൽ ഒരു സംവിധാനവും പ്രവർത്തിക്കുന്നില്ല. അമ്മ സപ്ലൈകോയിൽ പോയിരുന്നു, അവിടെയാണെങ്കിൽ ആ പൂച്ച പെറ്റ് കിടക്കുന്ന സംവിധാനമാണ് അവിടെ. ഒരു ആവശ്യത്തിനുള്ള ഒരു അവശ്യ സാധനവും അവിടെയില്ല. ഇന്ന് സർക്കാർ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ പോയി, അവിടെ ഡോക്ടർമാരില്ല. ഉള്ള ഡോക്ടർമാർ എഴുതി തരുന്ന കുറിപ്പടിയിൽ നിന്ന് അവിടെ മരുന്നില്ല, പുറത്തുപോയി വാങ്ങാനാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഒരു ശരാശരി CPM-കാരൻ, ഇടതുപക്ഷക്കാരൻ അവന്റെ വീട്ടിലേക്ക് വൈകുന്നേരം കൊടി അല്ലെങ്കിൽ പിന്നെ സിന്ദാബാദൊക്കെ വിളിച്ച് അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഒരു ശരാശരി അവന്റെ അമ്മ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അവരെ സംബന്ധിച്ചും വലിയ ഗതികേടാ. കേരളത്തിലെ CPM-കാരുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കണം. അച്ഛനെ ന്യായീകരിച്ച് ന്യായീകരിച്ച്, ഇപ്പൊ മകളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇങ്ങനെ ന്യായീകരണ തൊഴിലാളികളായി അധപ്പതിക്കേണ്ടി വരുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടമാണ് കേരളത്തിലുള്ളത്. അവരെ സംബന്ധിച്ച് ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. നിങ്ങൾ കണ്ടു കാണും CPM-ന്റെ അനുകൂല സർവീസ് സംഘടനകളുടെ പാട്ട്. സംസ്ഥാന സമ്മേളനത്തിന് വലിയ പാട്ട് പാടുക, പിണറായി വിജയനെ പറ്റിയിട്ടാ പാട്ട്. ചെങ്കൊടിക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ. പിണറായി വിജയനെ പറ്റി പാടുക. TA കിട്ടുന്നില്ല, DA കിട്ടുന്നില്ല, അരിയർ പാസ്സാവുന്നില്ല, ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, ശമ്പള പരിഷ്കരണം നടപ്പിലാവുന്നില്ല. പാട്ട് പാടാതെ നിവർത്തിയില്ല, പാട്ട് പാടാതെ നിവർത്തിയില്ല. CPM-ന്റെ അനുകൂല സംഘടനക്കാർക്ക് പാട്ട് പാടാതെ നിവർത്തിയില്ല. അവര് പാട്ട് പാടിയേ പറ്റൂ. ശ്രീ PC Vishwanath നിയമസഭയിൽ പറഞ്ഞതുപോലെ മുന്നിൽ നിന്ന് ആ ചെങ്കൊടിക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ എന്നൊക്കെ പാട്ട് പാടും. എന്നിട്ട് സ്റ്റേജിന്റെ പിന്നാമ്പുറത്ത് പോയി പൊട്ടിക്കരയേണ്ടി വരുന്ന CPM-കാരുടെ അവസ്ഥയാണ് കേരളത്തിൽ ഉടനീളമുള്ളത്. ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ മൈക്കിനോട് പോലും വെക്കിട്ട് കയറാൻ തയ്യാറാകുന്ന, കടക്ക് പുറത്ത് മാറി നിൽക്കുക എന്ന് പറയാനുള്ള ധാർഷ്ട്യത്തിലേക്ക് നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ല കേരളത്തിന് ആവശ്യം. മനുഷ്യരുടെ പ്രശ്നങ്ങളോട് പ്രതികരിക്കുന്ന, മനുഷ്യരുടെ ആവശ്യങ്ങളോട് ഏറ്റവും പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യാൻ കഴിയുന്ന മനുഷ്യരെയാണ്, നേതാക്കളെയാണ് നമുക്ക്, ഭരണാധികാരികളെയാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച വാക്ക് ജനങ്ങൾ ആവർത്തിക്കാൻ തയ്യാറെടുക്കുകയാണ്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച വാചകങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറാവുകയാണ്. മാറി നിൽക്കാനും കടക്ക് പുറത്ത് എന്ന് ഈ സർക്കാരിനോട്, ഈ ഭരണകൂടത്തോട്, ഈ സംവിധാനത്തോട് പറയാനുള്ള ആർജവത്തിലേക്കാണ് ഈ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പഞ്ചായത്തുകൾക്കെതിരെയുള്ള പദ്ധതി വിഹിതങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ടുള്ള സംവിധാനം. കാരണം ബജറ്റിൽ പോലും അതാണ് ചെയ്യുന്നത്. ബജറ്റിൽ ഏതെങ്കിലും ഒരു മേഖലയ്ക്ക് 100 കോടി അനുവദിച്ചു. ഒരു 6 മാസം കഴിയുമ്പോൾ നിയമസഭയിൽ പാസാക്കിയ ബജറ്റിന് മുകളിൽ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ടുവരും. അത് പണമില്ല, ആ 100 കോടി വെട്ടി 25 കോടിയാക്കണം. ഇത്തരത്തിൽ പദ്ധതി വിഹിതങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ നടപ്പിലാക്കാതെ SC STയുടെ സ്കോളർഷിപ്പ് തുക പോലും, എനിക്ക് വളരെ വ്യക്തമായി അറിയുന്ന കുട്ടികൾ, റിസർച്ച് ചെയ്യുന്ന, ഗവേഷണം ചെയ്യുന്ന കുട്ടികൾ, അവരുടെ SC ST scholarship പോലും കൊടുക്കാതെയുള്ള സംവിധാനങ്ങളിലൂടെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. വലിയ വനിതാ മതിൽ കെട്ടിയ ആളുകളാണ് ശബരിമലയിലേക്ക്.